ജീവനക്കാരുടെ സമരം അവസാനിച്ചെങ്കിലും എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ പൂർണമായും പുനരാരംഭിച്ചില്ല. കൊച്ചി, കരിപ്പൂർ, കണ്ണൂർ വിമാനത്താവളങ്ങളിൽ നിന്നുള്ള സർവീസുകൾ റദ്ദാക്കി. കരിപ്പൂരിൽ നിന്നും പുലർച്ചെ ദമാമിലേക്കും മസ്കറ്റിലേക്കും സർവീസുകൾ പുറപ്പെട്ടിരുന്നു. തിരുവനന്തപുരത്ത് നിന്നുള്ള സർവീസുകൾ ഭാഗികമായും പുനരാരംഭിച്ചു. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശ്യാം, ഈ വിമാന സർവീസുകൾ പൂർവ്വസ്ഥിതിയിലാകാൻ എത്ര സമയമെടുക്കും? ഇപ്പോഴുള്ള സാങ്കേതികവും മറ്റുമായിട്ടുള്ള പ്രയാസങ്ങൾ എന്തൊക്കെയാണ്?
വേണു, നിലവിൽ വിമാന സർവീസുകൾ സംസ്ഥാനത്ത് പൂർവ്വസ്ഥിതിയിലാകാൻ മുപ്പത്തിയാറ് മണിക്കൂറുകൾ കൂടി എടുക്കുമെന്നുള്ളതാണ് ആ, വിമാനത്താവള അധികൃതർ തന്നെ വ്യക്തമാക്കുന്നത്. കൊച്ചിയിൽ നിന്ന് ഇന്ന് അഞ്ച് സർവീസുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. കണ്ണൂരിൽ നിന്ന് എട്ട് സർവീസുകളും റദ്ദാക്കിയിട്ടുണ്ട്. ഏതായാലും നേരത്തെ അറിയിപ്പ് നൽകിയതിനാൽ കൊച്ചിയിൽ യാത്രക്കാർ എത്തിച്ചേരേണ്ട ഒരു സ്ഥിതി ഉണ്ടായില്ല, അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഇന്ന് വൈകിട്ട് ആ, ആ, കൊച്ചിയിൽ നിന്ന് ദമാമിലേക്കും മസ്കറ്റിലേക്കും ബംഗളൂരുവിലേക്കും കൊൽക്കത്ത, ഹൈദരാബാദ് എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകളാണ് റദ്ദാക്കിയത്. തിരുവനന്തപുരത്തു നിന്നുള്ള സർവീസുകൾ പുനരാരംഭിച്ചിട്ടുണ്ട്. പുലർച്ചെ ഒന്ന് പത്തിനുള്ള എയർ ഇന്ത്യയുടെ അബുദാബി വിമാനം പുറപ്പെടുകയും ചെയ്തിരുന്നു. കണ്ണൂരിൽ നിന്ന് Sharjah, Dubai, Dammam, Riyadh, Abu Dhabi, Ras al Khaimah, Muscat, Doha സർവീസുകളാണ് റദ്ദാക്കിയത്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി ചില സർവീസുകൾ പുനരാരംഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ജീവനക്കാരുടെ സമരം ആ, എയർ ഇന്ത്യയുടെ സർവീസുകളുടെ ആ, എയർ ഇന്ത്യയുടെ സർവീസുകളെ മൊത്തത്തിൽ ബാധിച്ചിരുന്നു. അതിൽ നിന്ന് തിരിച്ചു വരാനായിട്ട് കൂടുതൽ സമയം മുപ്പത്തിയാറ് മണിക്കൂറുകൾ കൂടി എടുത്താൽ മാത്രമേ പൂർണ്ണമായും സർവീസുകൾ പഴയ പോലെയാകൂ എന്നുള്ളതാണ് വിമാനത്താവള കമ്പനി അധികൃതർ വ്യക്തമാക്കുന്നത്. വേണു.
ശരി, എസ് ശ്യാംകുമാറാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.